കാസ്ട്രോന്റെ വ്യൂ നോക്കിയാ. അത് ഓടിക്കാൻ നേരം നോക്കാം, അത് ഓടിക്കാൻ നേരം നോക്കാം.
കേറ്റു കേറ്റു.
വാ, വാ, വാ.
വണ്ടി ഞാൻ വേറെ കൊടുക്കാറില്ല.
കേറി ഇരുന്നോട്ടെ, ഓടിക്കുന്നില്ല. ബ്രദർ, വൺ ഡേ, ഒരു നാൾ.
നമ്മുടെ തൊപ്പി പുതിയ BMW കാറൊക്കെ എടുത്ത് ഞെട്ടിച്ചിരിക്കുകയാണ്. അതിന്റെ കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ കാസ്ട്രോ ഒരു ലൈവിൽ വന്നിട്ട് നമ്മുടെ തൊപ്പി ഒരു ലൈവ് വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്ത് കാസ്ട്രോയുടെ അടുത്ത് BMW i4 ചോദിച്ചിട്ട് ഒന്ന് ഓട്ടിക്കാൻ കൊടുത്തില്ല. അതായത് ലക്ഷങ്ങൾ വില വരുന്ന ആ കാറ് കാസ്ട്രോ ആർക്കും കൊടുക്കില്ല എന്നാണ് പറഞ്ഞത്. അതന്ന് ഭയങ്കര കോൺട്രവേഴ്സി ആയിരുന്നേ. അന്ന് നമ്മുടെ തൊപ്പിയുടെ അടുത്ത് അച്ചായൻ പറഞ്ഞതാണ്, മോനെ നീ അത് ചോദിക്കാൻ പോകണ്ട, ചോദിച്ചാൽ നാണം കെടുമെന്ന് തൊപ്പിയുടെ അടുത്ത് പറഞ്ഞാണ്. പക്ഷെ തൊപ്പി കേട്ടില്ല. ജസ്റ്റ് ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
എടാ, അത് തരൂലടാ.
തരും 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 തരും.
തരൂലടാ.
എടാ എടാ, നാറ്റിക്കല്ല നാറ്റിക്കല്ല. ഒറ്റ റൗണ്ട്, ഒറ്റ റൗണ്ട് ഓടിക്കണ്ട.
നോ.
ഒറ്റ റൗണ്ട്, ഒറ്റ റൗണ്ട്, ഒറ്റ റൗണ്ട്.
പേടിയാടാ.
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. ഒറ്റ റൗണ്ട് വാ പ്ലീസ്. ഒറ്റ റൗണ്ട് ഇടുന്ന, ഒറ്റ റൗണ്ട് പ്ലീസ്.
ഞാൻ നീ കേറിക്കോ.
നാറ്റിക്കല്ല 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 നാറ്റിക്കല്ല. അപ്പുറത്തിരിക്ക, അപ്പുറത്തിരിക്ക.
എടാ, പേടിയാടാ, സത്യം പേടി.
തരൂല. എടാ, എന്തിനാണാ പേടിക്കുന്നത്? എനിക്ക് എന്നെ പേടിയാന്നല്ല വണ്ടി.
വണ്ടി ഞാൻ വേറെ ആർക്കും കൊടുക്കാറില്ല. അതാ.
ഇതുവരെ ആരും കൊടുത്തില്ല.
ഇല്ലടാ, ഞാൻ.
ഇവിടെ നിസ്സാര ഒരു കാറടാ. ഇവര് തമ്മിൽ എന്തോ കൂട്ട്, ഇവര് പരിചയമുള്ള ആൾക്കാരാ. നമ്മളൊരു പുതിയ വണ്ടി എടുക്കുമ്പോൾ പൊതുവെ എല്ലാ പേരും ചോദിക്കണേണ് ജസ്റ്റ് ഒന്ന് ഓട്ടിക്കാൻ വേണ്ടി. അല്ലെങ്കിൽ ആ വണ്ടിക്ക് ഇപ്പൊ നമ്മൾ സാധാരണ ഒരു സ്കൂട്ടർ ഒന്നും എടുത്താൽ ചിലപ്പോൾ ആരും ചോദിക്കില്ല, ഒരു ബൈക്ക് എടുത്താൽ ചോദിക്കൂല. പക്ഷെ അത്യാവശ്യം നല്ല ഒരു പവറൊക്കെ ഉള്ള വണ്ടി എടുത്താൽ ജസ്റ്റ് ഒരു റൗണ്ട് ചോദിക്കും, സ്വാഭാവികമായിട്ടുള്ളൊരു സാധനമാണ്. അല്ലെങ്കിൽ അതിന്റെ ഓണറിന് കൂടുതൽ കാസ്ട്രോയ്ക്ക് കൂടെ കയറി ഇരുന്ന് പോകാം. പക്ഷെ കൊടുത്തില്ല. അപ്പോ റിവഞ്ച്, ഒരു 2 മാസത്തിനകത്ത് റിവഞ്ച് നടത്തിയിരിക്കുകയാണ് നമ്മുടെ തൊപ്പി. എടീ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂടെ, ഒരു റൗണ്ട് ആ വണ്ടി ഒന്ന് ഓട്ടിക്കാൻ കൊടുത്ത എന്താണ് ഇത്ര പ്രശ്നം? വാഹനമല്ലേ നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് ഇടിക്കോ ഇടിക്കോ. ഇതിപ്പോ നമ്മളിപ്പോ ചില കൂട്ടുകാരന്മാർ വന്നിട്ട് വണ്ടി രാത്രി ചോദിച്ചിട്ട് അങ്ങ് എടുത്തുകൊണ്ട് കറങ്ങി, അല്ലെങ്കിൽ മൂന്നാർ, കൊടൈക്കനാൽ, ഊട്ടി, അല്ലെങ്കിൽ അങ്ങ് ഹിമാചൽ പ്രദേശ്, അങ്ങ് ഡൽഹി, ഇങ്ങനെയൊക്കെ പോണ ടീമുകളുണ്ട്. മനസ്സിലായേ? ഇത് അതേപോലെ ഒന്നും അല്ലല്ലോ. ജസ്റ്റ് ഒരു റൗണ്ട്, ചിലപ്പോ ആ ഗ്രൗണ്ടിൽ ഒരു റൗണ്ട് ഒരാളുടെ ആഗ്രഹത്തിന് ഒന്ന് ചോദിക്കുകയാണ്. അപ്പം നമ്മളത് എന്തെങ്കിലും കംപ്ലൈന്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ ഇത് ഒരു പ്രശ്നവും ഇല്ലാതെ വെറുതെ ആ വണ്ടി കൊടുക്കൂല, അല്ലെങ്കിൽ ആ മുഖത്ത് നോക്കി ലൈവിൽ ആൾക്കാർ കണ്ടോണ്ടിരിക്കുകയാണെന്നറിയാം. അപ്പൊ ഞാൻ ഈ വണ്ടി എനിക്ക് ആർക്കും കൊടുക്കാൻ താല്പര്യമില്ല ബ്രോ എന്ന് പറയണത് എന്താടേ ഇത്? ഈ അല്പൻ ഐശ്വര്യം കിട്ടി അർദ്ധരാത്രി കൊട പിടിക്കുമെന്ന് പറയുന്ന ഒരു പരിപാടിയായി പോയിട്ട് എനിക്കെന്താ അത് കണ്ടപ്പം തന്നെ പാവം ഒരു തൊപ്പി ചെന്നിട്ട് ആ വണ്ടി ചോദിക്കുന്നു, തൊപ്പിക്ക് ആ വണ്ടി കൊടുക്കണില്ല. എനിക്ക് കണ്ടപ്പം തന്നെ പാവം തോന്നി. പിന്നെ ഇതിന് ഈ ഒരു സംഭവത്തിന് എന്താണ് ഇൻസിഡന്റ് എന്നും പറഞ്ഞ് വിവരിച്ചിട്ട് ഈ പറഞ്ഞ കാസ്ട്രോ വന്നിരുന്നു ലൈവൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നാട്ടുകാരുടെ റൗണ്ടിനുള്ള ഊക്ക് കിട്ടിയപ്പോഴാണ് അങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്തത്. പക്ഷെ എന്താ എനിക്ക് അന്ന് ആ തൊപ്പി പോയി ചോദിച്ചതും പക്ഷെ കാസ്ട്രോ അത് മുഖത്ത് നോക്കിയില്ല, ഞാനിത് വണ്ടി ആർക്കും കൊടുക്കൂല എന്ന് പറഞ്ഞത് ഭയങ്കര കണ്ടപ്പം തന്നെ നമുക്കൊരു ഫീൽ ചെയ്യണ ഒരു സംഭവമായിരുന്നു. എനിക്ക് പേഴ്സണലി എനിക്ക് പറയാനുള്ള സംഭവമാണ്, അച്ചായ ആ കാര്യം കറക്റ്റായിട്ട് പറഞ്ഞു. ഇതാ 2 മാസം കഴിഞ്ഞപ്പോ ഇതാണ് റിവഞ്ച് എന്നൊക്കെ പറയൂലേ. ചിലപ്പോ അത് ആ BMW-യുടെ അത്ര ഉണ്ടോ ഇല്ലയെന്ന് നമുക്ക് അറിഞ്ഞൂടാ. പക്ഷെ ആ ഒരു ഡ്രീം നമ്മളെ 2 ദിവസം മുമ്പേ തന്നെ ഓൾറെഡി മറ്റേ RJ മച്ചാന്റെ ഇതില് വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു വീഡിയോ. തൊപ്പി BMW car ഓട്ടിച്ചോണ്ട് പോകുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേ മനസ്സിലായി തൊപ്പി പുതിയ കാർ ഇറക്കി എന്നുള്ള കേസ്. പിന്നെ തൊപ്പിയുടെ കേസൊക്കെ ഈ പറഞ്ഞ കുറെ ചാനലുകാരൊക്കെ കുറെ നെഗറ്റീവ് ഒക്കെ അടിക്കാൻ നോക്കി. പക്ഷെ ആ വാർത്ത പുള്ളിയാൻ വേണ്ടിയുള്ള ചാനൽ ഇതായിരുന്നു. ഞാനിതുമായി ബന്ധപ്പെട്ട് FIR ഒക്കെ നോക്കിയിട്ട് അതിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, തൊപ്പി ഈ പരിപാടിക്കൊന്നും ഇല്ലെന്ന്. എന്തായാലും ഇന്നത്തെ സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇൻസ്റ്റയിലാണ് തൊപ്പിയുടെ ആ വീഡിയോ വന്നിട്ടുള്ളത്.